ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ നടന്ന റെയ്ഡിനും ചോദ്യം ചെയ്യലിനും പിന്നാലെയാണ് അറസ്റ്റ്. ഡൽഹി മദ്യനയ അഴിമതിയുടെ പേര് പറഞ്ഞാണ് അറസ്റ്റ്. വൻ പ്രതിഷേധം കണക്കിലെടുത്ത് ഡൽഹിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അറസ്റ്റിനെ തുടർന്ന് കെജ്രിവാളിന്റെ വസതിക്ക് മുമ്പിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. രാഷ്ട്രീയ പക പകപോക്കലാണ് കേസിന് പിന്നിലെന്നും അറസ്റ്റിൽ നിന്നും സംരക്ഷണമെന്നും വേണമെന്നും ആവശ്യപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ഹൈ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഡൽഹി ഹൈക്കോടതി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് അറസ്റ്റ് വാറണ്ടുമായി ഇ ഡി സംഘം കെജ്രിവാളിന്റെ വസതിയിൽ എത്തിയത്. കേന്ദ്ര സർക്കാർ ഇ ഡിയെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടുകയാണെന്ന് നേരത്തെ അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് എതിരെ ഇ ഡിയുടെ വേട്ടയാടലിൽ എൻ സി പി നേതാവ് ശരത് പവാർ ശക്തമായി പ്രതിഷേധിച്ചു. ഇ ഡി എന്താ ബി ജെ പിയുടെ പോഷക സംഘടനയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നന്ദി, നമസ്കാരം.